നമസ്കാരം. ഇപ്പോൾ വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് പ്രതിപക്ഷത്തിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. രാജ്യത്ത് ആദരവോടുകൂടി നടക്കുന്ന പല പരിപാടികളിലും നേതാവ് പങ്കെടുക്കാതെ മാറി നിൽക്കുന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ നേതാവ് വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രയിലാണ്. ഇത് തന്നെയാണ് പ്രധാന കാരണം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തെക്കുറിച്ചും രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ചും ഗുരുതരമായ ചോദ്യം ഉയരുന്നുണ്ട്. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെയും ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനത്തിന്റെയും പ്രതീകമായ മഹാകുംഭത്തിൽ ഒട്ടുമിക്ക എല്ലാ BJP നേതാക്കളെയും പങ്കാളിത്തം ഉണ്ടായിരുന്നു. ആഗോളവേദിയിൽ ഇന്ത്യൻ സംസ്കാരത്തിന്റെ സത്ത ആഘോഷിക്കുകയും ചെയ്തു. യോഗി മന്ത്രിസഭ മുഴുവനും പ്രയാഗ്രാജിലെ സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷായും പാർട്ടിയുടെ മറ്റ് ഭാരവാഹികളുമൊക്കെ എത്തി. വാസ്തവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ എന്നിവരും വരും ദിവസങ്ങളിൽ മഹാകുംഭത്തിൽ എത്തുമെന്നാണ് കരുതുന്നത്. എന്നാൽ ഇന്ത്യയുടെ സാംസ്കാരികവും ആത്മീയവുമായ പൈതൃകത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രകടമായ നിസ്സംഗത പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഈ അവസരത്തെ പൂർണ്ണമായി അവഗണിക്കാൻ രാഹുൽ തീരുമാനിച്ചു. ജനയുധാരി ബ്രാഹ്മണൻ ആണെന്ന് അവകാശപ്പെട്ടിട്ടും ഗണേശ ചതുർത്ഥി, നവരാത്രി തുടങ്ങിയ സുപ്രധാന സാംസ്കാരിക പരിപാടികളിൽ നിന്ന് അദ്ദേഹം അകന്നു. ഇന്ത്യയുടെ ആത്മീയവും സാംസ്കാരികവുമായ പാരമ്പര്യങ്ങളുമായുള്ള ബന്ധമില്ലായ്മ കൂടുതൽ വെളിപ്പെടുന്നുണ്ട്. അയോധ്യയിലെ രാമമന്ദിർ ഭൂമി പൂജയും പ്രതിഷ്ഠയും ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തിലെ ഒരു ചരിത്ര നിമിഷമായി അടയാളപ്പെടുത്തി. എന്നിട്ടും ഈ സുപ്രധാന സംഭവത്തിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യവും ക്ഷേത്രത്തിന്റെ കൂദാശയിൽ നിന്ന് കോൺഗ്രസ് നേതൃത്വവും ബോധപൂർവം അകലം പാലിക്കുന്നതും നമ്മൾ കണ്ടതാണ്. കൂടാതെ ദേശീയ അഭിമാനത്തെ ആദരിക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ നിന്ന് പോലും ഈ വർഷം രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും പങ്കെടുത്തില്ല. ഇത് ജനാധിപത്യ മൂല്യങ്ങളോടുള്ള അവഗണനയും സൈന്യത്തോടുള്ള അനാദരവുമാണെന്നുള്ളത് വ്യക്തമാണ്. ദേശീയ അഭിമാനത്തോടും മൂല്യങ്ങളോടുമുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രതിബദ്ധതയെ ഇപ്പോൾ പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ഇരകളുമായിട്ടും സൈനികരുമായും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുമ്പോൾ rahulgandhi വിദേശത്ത് അവധിക്കാലം ആസ്വദിക്കുകയായിരുന്നു. ഇത്രയും നിർണായകമായ ദേശീയ പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അഭാവം അദ്ദേഹത്തിന്റെ നേതൃത്വ ഗുണങ്ങളെക്കുറിച്ചും ദേശീയ ഉത്തരവാദിത്വ ബോധത്തെക്കുറിച്ചും ഗുരുതരമായ സംശയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അതേസമയം ദേശീയ പരിപാടികളിൽ നിന്ന് മാത്രമല്ല rahulgandhi അകന്നു നിൽക്കുന്നത്. കോൺഗ്രസിന്റെ ആഘോഷങ്ങളെയും അദ്ദേഹം അവഗണിക്കുന്നുണ്ട്. മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും പാർട്ടിയുടെ വിജയത്തിന് ശേഷം വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ rahulgandhi വിസമ്മതിച്ചത് പാർട്ടി പ്രവർത്തകരെ പോലും നിരാശയിലാക്കി. rahulgandhi എവിടെയാണ് എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. മഹാകുംഭം, റിപ്പബ്ലിക് ദിനാഘോഷം, ദില്ലി തെരഞ്ഞെടുപ്പ് എന്നിവയിൽ നിന്നൊക്കെ എന്തുകൊണ്ടാണ് അദ്ദേഹം അപ്രത്യക്ഷനാകുന്നത്? കോൺഗ്രസിന്റെ പ്രചാരണം ദുർബലമാവുകയും നേതൃത്വം തളരുകയും ചെയ്യുമ്പോൾ ഒരു നിർണായക ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.